Carol days മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷന്റെ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നു. ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ സ്ക്വാഡ് പ്രത്യേകമായി രൂപീകരിച്ചിരിക്കുന്ന സ്ക്വാഡാണ് പരിശോധനകൾക്ക് എത്തുന്നത്. നിലവിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞു. വാർഡ് അടിസ്ഥാനത്തിൽ നടത്തുന്ന പരിശോധനയാണിത്. ഇങ്ങനെ പരിശോധനകൾ കഴിഞ്ഞ ദിവസം നടത്തിയതിൽ 15 വീടുകളിൽ നിന്നും 12 വീടുകളിൽ അർഹരായിട്ടാണ് ആനുകൂല്യം വാങ്ങുന്നതെന്ന് കണ്ടെത്തി. അതായത് വീടിന്റെ നിലവിലുള്ള അവസ്ഥ, വാർക്ക വീടാണോ, 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ, AC ഉണ്ടോ, 4 ചക്ര വാഹനമുണ്ടോ തുടങ്ങിയവ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളുടെ എല്ലാം സ്ഥലത്തിന്റെ വിസ്തൃതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ പരിശോധനകൾ നടത്തി ഇതെല്ലാം ക്രോഡീകരിച്ച് സർക്കാരിലേക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നതായിരിക്കും. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് കർശന പരിശോധനകൾ നടത്തുകയും ചെയ്യും. പെൻഷൻ ശുദ്ധീകരിക്കൽ സംസ്ഥാന ബജറ്റിൽ സർക്കാർ പറഞ്ഞതായിരുന്നു. ഇതനുസരിച്ചാണ് ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ വീതം വാങ്ങുന്നവർക്ക് പരിശോധനകൾ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ളത്. ഓരോ പ്രദേശങ്ങളിലേക്കും പരിശോധനയ്ക്ക് എത്തുന്നത് മുൻകൂട്ടി അറിയിച്ചിട്ടായിരിക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 6.02 ലക്ഷം ഹെക്ടർ ഭൂമിയിൽ അധികം രണ്ട് ഘട്ടങ്ങളിലൂടെ അളന്നു കഴിഞ്ഞു. മൂന്നാം ഘട്ടത്തിൽ 200 വില്ലേജുകളിലേക്കാണിപ്പോൾ ഡിജിറ്റൽ റീസർവേ തുടങ്ങിയിരിക്കുന്നത്. സർവേക്ക് മുൻപായി നിങ്ങൾക്ക് വില്ലേജുകളിൽ നിന്നുള്ള അറിയിപ്പ് ലഭിക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ ഭൂമി അളക്കുന്നതിന് വേണ്ടി റവന്യൂ അധികാരികൾ നിങ്ങളുടെ വീടുകൾ സന്ദർശിക്കും. അവർ വരുന്ന സമയത്ത് ഭൂമിയുടെ ആധാരം, നികുതി അടച്ച റെസിപ്റ്റ്, ഭൂമിയുടെ നാലതിരുകൾ കൃത്യമായി അടയാളപ്പെടുത്തിയിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് ഭൂമിയുടെ ഒരു ഡിജിറ്റൽ പ്ലാൻ തയ്യാറാക്കുകയും അതിൻ്റെ സർവേയും ബന്ധപ്പെട്ട എല്ലാ ഡോക്യുമെന്റുകളും അവിടെ വെച്ച് തന്നെ തയ്യാറാക്കുന്ന നടപടികളുമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഭൂമി സംബന്ധമായ എല്ലാ രേഖകളും ജനങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭ്യമാക്കുക എന്ന പ്രധാനപ്പെട്ട ഉദ്ദേശവും ഇതിൻ്റെ പിന്നിൽ ഉണ്ട്. നിങ്ങളുടെ വില്ലേജിൽ ഭൂ സർവേ നടപടികൾ ആരംഭിക്കുന്നതിന് മുൻപ് ഗ്രാമസഭകൾ പോലെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്ത് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. ഡിജിറ്റൽ സർവേക്ക് മുൻപ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു തീർക്കണം എന്ന് ഈ മീറ്റിംഗിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇനി വരുന്ന അടുത്ത 5 ദിവസം ഉയർന്ന താപനില ആയിരിക്കുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്.
ഒറ്റപ്പെട്ട ഇടങ്ങളിൽ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കും. ഇന്നലെ രാജ്യത്ത് ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് പാലക്കാട് ജില്ലയിൽ ആണ്. പുനലൂർ, തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ 36 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതിനാൽ പൊതുജനങ്ങൾ ചില നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. പകൽ 11 മണി മുതൽ 3 മണി വരെ ഉള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശമേൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. ദാഹം ഇല്ലെങ്കിലും വെള്ളം കുടിക്കുന്നത് തുടരുക. നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ പകൽ സമയത്ത് ഒഴിവാക്കുക. അഴഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുകയോ കുടയോ തൊപ്പിയോ എന്നിവ ഉപയോഗിക്കുന്നതും നല്ലതായിരിക്കും. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. ORS ലായനി, സംഭാരം തുടങ്ങിയവ കുടിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ചാനൽ തുടർന്നും കാണുവാൻ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.